ഹലോ കൂട്ടുകാരെ, the relics of ill omen episode 9-ന്റെ മലയാളം എക്സ്പ്ലനേഷനായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. അങ്ങനെ യാൻഹു ആണെങ്കിൽ ഈ കക്കയുടെ ആക്രമണം കാരണം അങ്ങ് പറന്നുയരുന്നതും പിന്നീട് താഴെ വീഴുന്ന ടൈമിൽ ഇതിവൻ അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ നിലത്ത് വീട്ടിട്ട് ആ ചതുപ്പിൽ മുങ്ങിപ്പോകുന്ന ടൈമിൽ അങ്ങോട്ട് സ്പീഡിൽ വരുന്ന 13നെയും മറ്റും കാണിക്കുന്നുണ്ട്. ല്യൂറയാണെങ്കിലും ഒരു മരക്കഷ്ണത്തിൽ സ്കേറ്റ് ചെയ്തിട്ടാണ് അങ്ങോട്ട് എത്തുന്നത്. ഈ മരക്കഷ്ണം കാറുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ എത്തുന്ന ല്യൂറയാണെങ്കിൽ യാനുഹേനെ രക്ഷിക്കുന്നതും ഇവർ രണ്ടുപേരും സ്പീഡിൽ പോകുന്നുണ്ട്. ഈ ഒരു കക്കയാണെങ്കിൽ ഇവരുടെ പിന്നാലെ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഹോങ്ഷി ആണെങ്കിലും സ്പീഡിൽ പോകാൻ പറയുമ്പോൾ ഹലോ മാഡം, ഇത് ഫ്ലൈറ്റ് ഒന്നുമല്ല എന്ന് 13 അവിടെ പറയുന്നതും അങ്ങനെ ഇവർ നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. അങ്ങനെ ഇവർ രക്ഷപ്പെടുന്ന ടൈമിൽ ഈ കക്കേനൊന്നും കാണുന്നില്ല. ഈ ടൈം നോക്കി ഇവർ വണ്ടിയിൽ കയറുമ്പോൾ ല്യൂറയുടെ കയ്യിൽ ഇത് പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു മാംസ കഷ്ണമൊക്കെയാണ് കേട്ടോ ഈ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇവന്റെ കൈ നന്നായിട്ട് മുറിയുന്നതുമാണ് കാണിക്കുന്നത്. എന്നാൽ ഇവർ രക്ഷപ്പെടുന്നുണ്ട്. മ്യൂതയാണെങ്കിലോ പിന്നീട് ല്യൂറയ്ക്ക് ട്രീറ്റ്മെന്റ് ഒക്കെ കൊടുക്കുന്നതും ഇവർ കുൻഷിയെ വിളിച്ച് കാര്യം പറയുമ്പോൾ ആള് പറയുന്നത് ഈ റെലിക്സ് ഓഫ് ഇല്ലോമൻ ഉണ്ടല്ലോ, ആളുകളിൽ കയറിയിട്ട് എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതുപോലെയാണ് ഇപ്പോൾ ഇവരുടെ സംസാരം കേട്ടിട്ട് ഈ കക്കയിലും പ്രവർത്തിക്കുന്നതായിട്ട് തോന്നുന്നത്. അതായത് ഈ കക്കയുടെ ഉള്ളിൽ ഈ റെലിക്സ് ഓഫ് ഇല്ലോമൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതെങ്ങനെയെങ്കിലും പുറത്തെത്തിക്കണമെന്നാണ് കുൻഷി ഇവരോട് പറയുന്നത്. ആ ടൈമിൽ യാൻഹുയാണെങ്കിലും തോർത്തുകൊണ്ട് ഈ പണ്ടത്തെ മുലക്കച്ച കെട്ടലൊക്കെ ഇല്ലേ അതുപോലെ കെട്ടി അങ്ങ് വരികയാണ്. ഇത് കാണുന്ന മ്യൂതിയാണെങ്കിൽ ഇതെന്തോന്ന് വേഷം എന്ന് ചോദിക്കുമ്പോൾ ഉള്ളൊരു ഡ്രസ്സ് മൊത്തം അഴുക്കായാലോ അത് ഉണക്കാൻ ഇട്ടിരിക്കുക, തൽക്കാലം ഇതൊക്കെ വകയുള്ളൂ എന്ന് പറയുന്ന ഇവനാണെങ്കിൽ അതെ ഞാനൊരു കാര്യം പറയട്ടെ, വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും തിന്നാൻ കിട്ടുമെന്നാണ് അവിടെ ചോദിക്കുന്നത്. പിന്നീട് ഇവരാണെങ്കിൽ മീറ്റ് ഗ്രില്ല് ചെയ്യുന്ന ടൈമിൽ യാൻഹയും ഈ ഹോങ്ഷി ആണെങ്കിലും ഫുഡിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന 13 ആണെങ്കിൽ ഒന്ന് വായടച്ചിരിക്കും, ഇവിടെ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യം സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് ഈ റെലിക്സ് ഓഫ് ഇല്ലോമൻ എന്ന് പറഞ്ഞ് ഇവൻ സംസാരിച്ച് തുടങ്ങുമ്പോഴേക്കും ഇത് കേൾക്കുന്ന ഹോങ്ഷി ആണെങ്കിൽ അതെന്താ സാധനം മനസ്സിലായില്ലല്ലോ എന്നാണ് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ യാൻഹയാണെങ്കിലും അല്ല നിങ്ങളിപ്പോൾ എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്, എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഈ 13 ആണെങ്കിൽ ആ ഒരു കാര്യം ചെയ്യ്, ഇപ്പം ഇവിടെ എന്താ നടക്കുന്നതെന്ന് ഹോങ്ഷി നിനക്ക് പറഞ്ഞു തരും, നീയാണെങ്കിലും ഈ റെലിക്സ് ഓഫ് ഇല്ലോമൻ എന്താണെന്ന് അവൾക്ക് പറഞ്ഞു കൊടുക്ക്, നിങ്ങൾ രണ്ടുപേരും ഒന്ന് അങ്ങോട്ട് മാറി നിൽക്കുമെന്ന് ചോദിച്ച് പിന്നീട് 13 ആണെങ്കിൽ മ്യൂതയോടും ലൂറയോടും ചോദിക്കുന്നുണ്ട്, ഈ റെലിക്സ് ഓഫ് ഇല്ലോമൻ കക്കയുടെ ഉള്ളിലുണ്ടെങ്കിൽ നീ അതുമായിട്ട് ഫൈറ്റിങ്ങിന് പോകാനാണോ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ വല്ല പ്ലാൻ ഉണ്ടെങ്കിൽ ദേ എന്നെ വിട്ടേക്ക്, ഞാനില്ല, ഇതേ പിങ്ങൊന്നുമല്ല, പിങ് നമ്മളെ ഒന്നും ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് ഇതങ്ങനെയൊന്നുമില്ല, ഭയങ്കര ഡേഞ്ചറാണ്, എനിക്ക് തിരിച്ചു പോകേണ്ടതുണ്ടെന്ന് പറയുമ്പോൾ ല്യൂറയാണെങ്കിലും ഞാൻ ഒന്നും തന്നെ ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല, ആദ്യം നാളെ ഒന്നാവട്ടെ, എന്നിട്ട് ആ പ്രധാനപ്പെട്ട ലേക്കിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും നമുക്ക് കണ്ടെത്താൻ കഴിയുമെന്നാണ് ആദ്യം നോക്കേണ്ടത്. ഹോങ്ഷിയുടെ അങ്കിളിനെ പറ്റിയിട്ടുള്ള വല്ല ഇൻഫർമേഷൻസും കിട്ടാതിരിക്കില്ല എന്ന് പറയുമ്പോൾ ഈ ടൈമിൽ അവിടെ നിന്ന് ലീഡർ പോകുന്നത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ 13 ആണെങ്കിൽ ലീഡറിൻ്റെ പിന്നാലെ പോകുമ്പോൾ വെറുതെ ഒന്നും ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞ് മ്യൂദേവിനെ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ മ്യൂദേനെ ല്യൂറെ ബ്ലോക്ക് ചെയ്യാണ്.
അവൻ നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. ല്യൂറയാണെങ്കിലോ പിന്നീട് ഇവൾക്ക് മീറ്റൊക്കെ ഗ്രില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ കൊള്ളാലോ, അടിപൊളിയായിട്ടുണ്ട്, ഇത് എവിടെ നിന്ന് പഠിച്ചു എന്ന് ചോദിക്കുന്ന മ്യൂതയോട് ഞാൻ വർക്ക് ചെയ്യുന്ന ടൈമിൽ ഞങ്ങൾക്കിങ്ങനെ ടൈം കിട്ടുമ്പോൾ ഇത് തന്നെയായിരുന്നു പണി, ഞങ്ങൾ ഞങ്ങളുടെ മെത്തേഡൊക്കെ കുറേ യൂസ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞ് ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള കാലഘട്ടമാണ് ല്യൂറ അവിടെ ഓർത്തെടുക്കുന്നത്. ഫ്രണ്ട്സുമായിട്ട് അത്ര അറ്റാച്ച്മെൻറ്റ് ആയിരുന്നുവല്ലേ എന്ന് ചോദിക്കുന്ന മ്യൂതയോട് രണ്ടുപേരെപ്പോഴും കൂടെ ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു, അവരെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ നാട്ടിൽ തിരിച്ചെത്തിയിട്ട് അവരുമായിട്ട് ഇപ്പോൾ ഒരു കണക്ഷനും ഇല്ലേ എന്നാണ് മ്യൂതെ ചോദിക്കുന്നത്. ഇല്ല, ഇപ്പോൾ അവരായിട്ട് അങ്ങനെ കണക്ഷനൊന്നും ഇല്ല എന്ന് പറയുന്ന ല്യൂറയാണെങ്കിൽ നാളെ നമ്മൾ അതിനെ എതിരിടാൻ പോവുകയാണല്ലോ, തനിക്ക് പേടി തോന്നുന്നുണ്ടോ എന്ന് മ്യൂതയോട് ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയുണ്ട്, കാരണം ഇന്നത്തെ ഈ അവസ്ഥ തന്നെ കണ്ടില്ലേ, ഞാൻ ശരിക്കും പേടിച്ചു പോയി, പക്ഷേ നമുക്ക് നേരിട്ടല്ലേ പറ്റൂവെന്ന് മ്യൂതെ പറയുമ്പോൾ എന്നാൽ ശരി, ടെൻഷൻ റിലാക്സ് ആക്കാൻ വേണ്ടി നമുക്കൊരു ഗെയിം കളിച്ചാലോ എന്ന് ചോദിച്ച് ഇവനൊരു കോയിൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഹെഡ് വീഴുമ്പോൾ നിനക്ക് എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ എന്നോട് ചോദിക്കാം, ടെയിലാണെങ്കിൽ ഞാൻ നിന്നോട് ചോദിക്കും, റെഡി അല്ലേ എന്ന് പറഞ്ഞ് ഇവൻ ആ കോയിൻ ഇടുന്ന ടൈമിൽ അത് കയ്യിലേക്ക് വീഴുന്നതിന് മുന്നേ തന്നെ മ്യൂത പിടിക്കുന്നുണ്ട്. ഇത് ഫൗൾ പ്ലേ ആണെന്ന് പറയുന്നതും ഇവളാലോചിക്കുന്നത് നേരത്തെ ഹോങ്ഷ പറഞ്ഞിരുന്നു, ഒരവസരം കിട്ടുകയാണെങ്കിൽ പിന്നെ മാറ്റി വെക്കേണ്ട, ഇഷ്ടമാണോ അല്ലേ എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ, അതങ്ങ് ക്ലാരിറ്റി ഉറപ്പ് വരുത്തണമെന്ന്. ഇതാലോചിക്കുന്ന മ്യൂതയാണെങ്കിൽ ഈ നാണയം പിടിച്ചു നോക്കുമ്പോൾ അത് ഹെഡായിരിക്കും, ഇവളുടെ ടേൺ ആയിരിക്കും. ഇവളാണെങ്കിലും എന്നെ ഇഷ്ടമാണെന്ന് ഡയറക്റ്റ് അങ്ങ് ചോദിക്കുകയാണ്. ഇവന് ഒന്ന് ചിന്തിക്കാൻ പോലും സമയം കിട്ടാതെ ഇത് കേൾക്കുന്ന ല്യൂറയാണെങ്കിൽ ആകെ ഷോക്കായി നിൽക്കുന്നതും അല്ല അത് പിന്നെ ഞാൻ എന്താ പറയുക പറഞ്ഞ് ഇവൻ തപ്പി പറക്കുന്ന ടൈമിൽ മ്യൂതയാണെങ്കിലോ കുഴപ്പമില്ല, ഞാൻ ജസ്റ്റ് ചോദിച്ചു എന്നേ ഉള്ളൂ, റിപ്ലൈ തരാൻ പറ്റില്ലെങ്കിൽ വേണ്ടാന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ അല്ല എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ ഭയങ്കര ബുദ്ധിമുട്ടിലാണെങ്കിൽ, അതായത് ജീവന് വരെ ആപത്തുള്ളൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ആ ഒരു ഇഷ്ടം എന്താവും, അത് മായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതായത് നിങ്ങൾക്ക് എന്നെ ഇഷ്ടമുണ്ട്, പേടിച്ചിട്ട് എന്നെ മാറ്റി നിർത്തുന്നു, ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നു എന്നാണോ പറയുന്നതെന്ന് മ്യൂതി ചോദിക്കുമ്പോൾ ഇവനൊന്നും തന്നെ മറുപടി പറയുന്നില്ല. ഞാനിതിനു മുന്നേ ആരെയും സ്നേഹിച്ചിട്ടില്ല, പക്ഷേ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് നമുക്കൊരാളോട് ഇഷ്ടം തോന്നി അത് തുറന്നു പറയണം, തിരിച്ചും അങ്ങനെ തന്നെയാണെങ്കിൽ അത് പ്രൊസീഡ് ചെയ്യണം, അല്ലാതെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് ഒരാൾക്ക് സെറ്റാവാൻ പറ്റൂ. രണ്ടു പേർക്കും പരസ്പരം ഇഷ്ടം തോന്നുമ്പോൾ അത് സെറ്റാക്കണം, അല്ലാതെ എല്ലാ പ്രശ്നങ്ങളും തീരട്ടെ വെയിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു റിലേഷൻഷിപ്പ് അങ്ങ് മറക്കും, മറ്റൊരാളുടെ കൈ പിടിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഇവള് സംസാരിക്കുമ്പോൾ ഇവനാണെങ്കിൽ വീണ്ടും വിൽക്കുകയാണ് കേട്ടോ. ആ കുഴപ്പമില്ല, ഞാൻ തന്നെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് തന്നെ കരുതിക്കോളാന്ന് പറഞ്ഞ് മ്യൂതി അവിടെ നിന്നും പോകുമ്പോൾ ഇവനത് വിഷമാകുന്നുണ്ട്. ഇതേ ടൈമിൽ 13 ആണെങ്കിൽ ലീഡറിന്റെ പിന്നാലെ പോകുമ്പോൾ നീയാണ് എല്ലാം നശിപ്പിച്ചെന്ന് പറഞ്ഞ് ലീഡർ വീണ്ടും ഇവനോട് ചൂടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിലും ഞാനല്ല, നിങ്ങളുടെ സ്വാർത്ഥതയാണ്, നിങ്ങളുടെ അത്യാഗ്രഹമാണെന്നൊക്കെ പറഞ്ഞ് ഇവനാണെങ്കിൽ കാണുന്നില്ലേ അതെൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞ് പണ്ട് ഈ അയൽനാട്ടുകാർ വന്നിട്ട് തല്ലുകൂടിയ ഒരു സീനാണ് കേട്ടോ കാണിക്കുന്നത്. ഇവൻ്റെ അച്ഛന് തലയിൽ നല്ല പരിക്ക് കിട്ടിയിട്ടാണ് വെള്ളത്തിലേക്ക് വീഴുന്നത്, അതുകൊണ്ടാണ് ആൾക്ക് നീന്തി രക്ഷപ്പെടാൻ കഴിയാഞ്ഞ്. അപ്പോൾ ഇവനാണെങ്കിൽ കണ്ടില്ലേ എൻ്റെ അച്ഛൻ അവിടെ വീഴുന്ന ടൈമിൽ നിങ്ങളും കൂട്ടരും നോക്കി നിൽക്കുകയായിരുന്നു, അച്ഛൻ ഒന്ന് രക്ഷപ്പെടുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളൊന്ന് രക്ഷിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു, അപ്പോൾ നിങ്ങളും കുറ്റക്കാരാണെന്നൊക്കെ പറഞ്ഞ് ഇവൻ സംസാരിക്കുമ്പോൾ ഈ ലീഡറാണെങ്കിൽ അതിനുശേഷം എനിക്ക് എന്തോരം കുറ്റബോധം ഉണ്ടായിട്ടുണ്ടെന്ന് അറിയൂ, ഞാൻ മാപ്പ് ചോദിക്കാത്ത ഒരു ദിവസം പോലും ഇല്ല എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ഇവൻ്റെ അച്ഛനോട് സോറി ചോദിക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ഹോങ്ഷി ആണെങ്കിൽ ഉറങ്ങിയിട്ടുണ്ടായിരിക്കില്ല.
താൻ ഉറങ്ങിയില്ലേ എന്ന് ഇവള് ചോദിക്കുമ്പോൾ ആ ഞാൻ ആദ്യം തന്നെ പറ്റി ചിന്തിച്ചു, പിന്നെ റെലിക്സ് ഓഫ് ഇലോമിനെ പറ്റി ചിന്തിക്കുകയായിരുന്നു എന്ന് പറയുന്ന ഇവളോട് ഞാൻ ല്യൂറയോട് ഇന്ന് കാര്യം അങ്ങ് ചോദിച്ചു. ആണോ, എന്നിട്ട് എന്തു പറഞ്ഞു അമ്പടി കള്ളി എന്ന് പറയുന്ന ഹോങ്ഷയോട് എന്തു പറയാ, ഞാൻ ചോദിച്ച ടൈമിൽ വീണ്ടും അവൻ എനിക്ക് ഒരുപാട് ഓപ്ഷൻസ് തന്നു, അല്ലാതെ ഉത്തരവൊന്നും തന്നില്ല എന്ന് പറയുമ്പോൾ അവനോട് പോവാൻ പറ, അവനെയൊക്കെ നല്ല ചുള്ളനായ ചെക്കന്മാരെ ഞാൻ കണ്ടുപിടിച്ച് തരാമെന്ന് പറയുന്ന ഹോങ്ഷയോട് ആണോ, അങ്ങനെയാണെങ്കിൽ ഒരു 8-10 പേരെ ഒപ്പിച്ചു തരാൻ പറ്റുമെന്നാണ് ഇവള് ചോദിക്കുന്നത്. അത്രയ്ക്കും വേണമെന്ന് പറയുന്ന ഹോങ്ഷയോട് പിന്നെ എൻ്റെ ശമ്പളത്തിൽ നിന്ന് പൈസയൊന്നും തരാൻ പറ്റത്തില്ല എന്ന് ഇവള് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും ചില്ലടിച്ചിരിക്കുന്നൊരു സീൻ അവിടെ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡേ ല്യൂറെ ഒരുപാട് എക്യുപ്മെന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കും. അതിൽ ഒരെണ്ണം വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് ഇവർ അയക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളത്തിൻ്റെ ഉള്ളിൽ എന്താ അവസ്ഥ എന്ന് നോക്കുമ്പോൾ അതിലൊരു ഫിഷ് പോലും ഉണ്ടായിരിക്കത്തില്ല. ഒരു ഫിഷ് പോലും ഇല്ലല്ലോ, അപ്പോൾ ഇതൊരു ഡെഡ് വാട്ടർ ആണോ എന്ന് ഹോങ്ഷ ചോദിക്കുന്ന ടൈമിൽ 13 ആണെങ്കിൽ അങ്ങനെ വരാനൊരു സാധ്യതയില്ല, കാരണം എൻ്റെയൊക്കെ കാലത്ത് എത്ര മത്സ്യങ്ങളായിരുന്നു, അതുപോലെ ആമ, അങ്ങനെ എല്ലാ ജീവികളും ഉണ്ടായിരുന്നു എന്നിവൻ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ കക്ക കാരണോ അല്ലെങ്കിൽ ഈ പ്രകൃതിയുടെ സന്തുലനാവസ്ഥ കാരണമായിരിക്കും ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടായത്. ഈ പേള് പിന്നെ വന്നിട്ടില്ല എന്ന് പറഞ്ഞല്ലോ, അതും ഈ നാച്ചുറൽ ഡിസാസ്റ്റർ കാരണമായിരിക്കും, അല്ലാതെ ശാപം കൊണ്ടൊന്നും ആയിരിക്കില്ല എന്ന് മ്യൂതി അവിടെ പറയുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഈ അടിത്തട്ടിലേക്ക് പോകുമ്പോൾ ഇവർ കുറെ എല്ലിൻ്റെ കഷ്ണമൊക്കെ കിടക്കുന്നതാണ് കാണുന്നത്. ഇത് കാണുന്ന യാൻഹുയാണെങ്കിൽ കാണുമ്പോൾ തന്നെ പേടിയാകുന്നു. ഇതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ 13 ആണെങ്കിലോ അതിനും ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനൊരു കഷ്ടം ഉണ്ടായിരുന്നു, അതായത് വാട്ടർ ഗോഡിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ ജീവികളെനൊക്കെ ബലി കൊടുക്കും. പന്നി, ആട് അതുപോലത്തെ മൃഗങ്ങളെയാണ് ബലി കൊടുക്കാറൊരു ഫെസ്റ്റിവൽ വരുന്ന ടൈമിൽ. അതിൻ്റെയൊക്കെ ബോൺസ് ആയിരിക്കുമെന്ന് 13 പറയുന്ന ടൈമിലാണ് ഇവരവിടെ ഒരാളെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഹോങ്ഷി ആണെങ്കിൽ ഫ്രണ്ടിലേക്ക് ക്യാമ തിരിക്കാൻ പറയുമ്പോൾ ഇവള് നോക്കുമ്പോൾ അത് ഇവളുടെ അങ്കിളായിരിക്കും. ഈ സ്ക്യൂബ ഡൈവിങ്ങിന്റെ മാസ്കും മറ്റും ഇട്ടിട്ട് ആളാണെങ്കിൽ കാല് വേരിലോ അങ്ങനെ എന്തിലോ ഒന്ന് സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്കിള് മരിച്ചു എന്നറിയുമ്പോൾ ഹോങ്ഷിക്ക് ഒരുപാട് വിഷമാകുന്നുണ്ട്, ഇവള് കരയുന്നുണ്ട്. പിന്നീട് ല്യൂറയാണെങ്കിലോ ഈ എന്തിലോ കാല് തട്ടി സ്റ്റക്കായതാണ്, അങ്ങനെ മരിച്ചതായിരിക്കും എന്ന് പറയുമ്പോൾ യാൻഹയാണെങ്കിൽ ആ അതെ കണ്ടിട്ട് അങ്ങനെ തന്നെ മരിച്ചതാ തോന്നുന്നേ, എന്നാലും വളരെ കഷ്ടമായി പോയി എന്നൊക്കെ പറയുന്നതും. പിന്നീട് ഇവരാണെങ്കിൽ ഇവൻ്റെ കയ്യിലുള്ള ഈ എക്യുപ്മെന്റ് ഉപയോഗിച്ചിട്ട് ആളിനെ പുറത്തെത്തിക്കാനാണ് നോക്കുന്നത്. ഇത് വർക്കാവൂ എന്ന് ഹോങ്ഷ ചോദിക്കുമ്പോൾ 140 കിലോഗ്രാം വരെയുള്ള എന്തും ഇതുകൊണ്ട് പൊക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് ല്യൂറയും അതുപോലെ 13ഉം കൂടിയാണ് ഇത് ശ്രമിക്കുന്നത്. ആ ടൈമിലാണ് പെട്ടെന്ന് ഈ കക്ക വന്നിട്ട് ഇതിനെ അങ്ങ് ഇടിക്കുന്നത്. ല്യൂറയാണെങ്കിൽ 13നോട് പറയുന്നുണ്ട് മെഷീൻ ഒന്നും സംഭവിക്കരുത്, മാറ്റി നിർത്തുന്നൊക്കെ. ആ ടൈമിലാണ് 13 മറ്റൊരു കാര്യം അവിടെ കാണുന്നത്. അതായത് അവസാനമായിട്ട് അച്ഛൻ ഈ കക്ക വറക്കാൻ പോകുമ്പോൾ ഈ കഴുത്തിലൊരു ലോക്കറ്റ് ഇട്ടുണ്ടായിരുന്നു. ആ ഒരു അസ്ഥിക്കൂടത്തിൽ ഒരു ലോക്കറ്റ് കിടക്കുന്നത് കാണുമ്പോൾ അത് തൻ്റെ മരിച്ചുപോയ അച്ഛനാണെന്ന് 13 വിഷമത്തോടു കൂടി മനസ്സിലാക്കുന്നുണ്ട്. ഇവൻ തകർന്നു പോകുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇത് കേൾക്കുമ്പോൾ ആകെ സങ്കടമൊക്കെ ആകുന്നുണ്ട്. പിന്നീട് 13 ആണെങ്കിൽ സങ്കടത്തിൽ ലീഡറിൻ്റെ അവിടെ പോയിരിക്കുമ്പോൾ ഈ യാൻഹയാണെങ്കിലോ പാവം അവൻ ഒരുപാട് വിഷമായി. അതുപോലെ തന്നെയാണല്ലേ ഹോങ്ഷിയുടെയും കാര്യം എന്നൊക്കെ സംസാരിക്കുന്നതും. പിന്നീട് ല്യൂറയാണെങ്കിലോ ഇവരോട് പറയുന്നുണ്ട്, അതായത് എന്തായാലും ആ കക്കയുടെ ആയിട്ടുള്ളൊരു കാര്യത്തിൽ തീരുമാനമായിട്ട് ഞാൻ തിരിച്ചു വരുന്നുള്ളൂ. ഞാൻ ഇങ്ങോട്ട് വന്നത് പിങ്ങിന് വേണ്ടിയിട്ടാണെന്ന് നിങ്ങൾക്കറിയാലോ. വെറും കൈയോടെ പോകാൻ എനിക്ക് കഴിയില്ല. എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ, എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടിയാൽ അത് ഈ സെർച്ചിങ്ങിന് ഒരുപാട് ഉപകാരമാവും. പിന്നെ 13ഉം എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ അച്ഛൻ്റെ കാര്യം പുറത്തെത്തിക്കാൻ അവനും നല്ല താല്പര്യമുണ്ട്. അതുപോലെ ഹോങ്ഷയ്ക്കും കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന യാൻഹയാണെങ്കിൽ അപ്പോൾ പിന്നെ ഞാനായിട്ട് വരാനിരിക്കുന്നില്ല, കാരണം 13 ഒരു കാര്യമല്ലേ, ഞാൻ എന്തായാലും കൂടെയുണ്ട്, എന്ത് സംഭവിക്കട്ടെ എന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ മ്യൂതയോട് ചോദിക്കുന്നുണ്ട്, ആ എന്റെ എംപ്ലോയിയും അവന്റെ ബെസ്റ്റിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാനായിട്ട് ഇനി വരാതിരിക്കുന്നില്ല, മാത്രമല്ല നിങ്ങളെന്റെ ബെസ്റ്റ് ഫ്രണ്ട് കൂടിയാണല്ലോ, നിങ്ങൾ കൂടി ഇതിലുണ്ടല്ലോ എന്ന് മ്യൂത പറയുകയാണ്. ലിയൂറയാണെങ്കിലും അവിടെ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് എങ്ങനെയെങ്കിലും ഈ കക്കേനെ ഈ പുറത്തെത്തിക്കണം, എന്നിട്ട് ഒരു കയർ അതിൽ ഹുക്ക് ചെയ്തിടണം, ഈ വണ്ടിയും കൊണ്ടിട്ട് നന്നായി വലിച്ച് ഇതിനെ എങ്ങനെയെങ്കിലും ഈ കരയിലെത്തിക്കണം. അതായത് ഇവരിപ്പോൾ ഉള്ളത് ലേക്കിന്റെ അവിടെയാണല്ലോ, ആ ലേക്കിൽ നിന്നും പുറത്തെത്തിക്കണം. കാരണം ഈ ഒരു ചെറിയ ഭാഗത്ത് മാത്രമേ വെള്ളമുള്ളൂ. സോ ഈ ഒരു വെള്ളമില്ലാത്ത ഭാഗത്തൊക്കെ തന്നെ ഇത് നല്ല ആക്ടിവേഷൻ ഉണ്ട്. അപ്പോൾ കരയിലെത്തിച്ചു കഴിഞ്ഞാൽ അതില്ലാതാക്കാൻ പറ്റും. അങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്. ആ ടൈമിൽ ഈ പുറത്തെത്തിക്കണല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു ചൂണ്ട ഇട്ട് കൊടുക്കണ്ടേന്ന് മ്യൂതി ചോദിക്കുമ്പോൾ ഇവൾ തന്നെ അതിനൊരു പോംവഴിയും പറയുന്നുണ്ട്. അതായത് ഇവൾ ആ വെള്ളത്തിൽ ഒരു ബോട്ടിൽ അങ്ങനെ ഇരിക്കുകയാണ്. സോ ഇവളുടെ സാന്നിധ്യം അറിയുമ്പോൾ ഈ കക്ക പുറത്തേക്ക് വരും, ആ ടൈമിൽ പിടിക്കാന്നാണ് പറയുന്നത്. ഇവൾക്കാണെങ്കിൽ അത്യാവശ്യം ഓട്ടവും ചാട്ടമൊക്കെ അറിയാവുന്നത് കൊണ്ടും ഇവൾ സെറ്റായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ ടൈമിൽ ഇവൾ അവിടെ ഇരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് കക്ക പുറത്തേക്ക് വരുന്നതും ഇവളെന്നെ തള്ളി അങ്ങ് പുറത്തേക്ക് ഇടുകയാണ്. പുറത്ത് വീണിട്ട് ഇവൾ ഓടാൻ നോക്കുന്ന ടൈമിൽ അതേ ഉയരത്തിൽ തന്നെ ഈ കക്കയും പുറത്തേക്ക് എത്തുന്നുണ്ട്. ഇത് കാണുന്ന യാൻഹയാണെങ്കിൽ ഇതിന് പറക്കാനും കഴിയുമോ എന്നാണ് കേട്ടോ ചോദിക്കുന്നത്. ഇതാണെങ്കിൽ മ്യൂതേനെ ഫോളോ ചെയ്ത് വരുമ്പോൾ അവിടെ നല്ലൊരു ചേസിങ് സീനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും ഇതിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഇതാണെങ്കിൽ ഇതിന്റെ ആ ഒരു കൈകൾ കൊണ്ട് എന്തോ ഇവളെ വലിഞ്ഞു മുറുക്കുമ്പോൾ ഇവളാണെങ്കിൽ പെട്ടെന്നൊന്ന് സ്റ്റക്കായിട്ട് മറ്റാരോ പോലെ ആവുകയാണ് കേട്ടോ. അതായത് മറ്റെന്തൊരു എനർജി കിട്ടുന്നത് പോലെ. ഈ ടൈമിൽ അങ്ങോട്ട് വരുന്ന മ്യൂതയാണെങ്കിൽ ഒരു കമ്പിയായിട്ട് ഇതിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇവനാണെങ്കിൽ ഇവളോട് മാറി നിൽക്കാൻ പറയുമ്പോൾ ഇവൾ സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷം ഇവനാണെങ്കിൽ ആ കമ്പി കൊണ്ട് ഇതിനെ കുത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്ന് അങ്ങോട്ട് വരുന്ന മ്യൂതയാണെങ്കിലും ഇവനെ അങ്ങ് തട്ടി മാറ്റിയിട്ട് ഈ കമ്പി അങ്ങ് കുത്തി ഇറക്കുന്നുണ്ട്. ഒരു കാര്യം ഉണ്ടായിരിക്കത്തില്ല കേട്ടോ. ഇവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ കാറിന്റെ ഏറ്റവും ടോപ്പിലാണ് കയറാൻ ശ്രമിക്കുന്നത്. എന്നിട്ട് ഈ കയറ് കൊളുത്തിട്ടിട്ടുണ്ടായിരിക്കും. അതിനുശേഷം ഇതിനെ കരയിലെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെ ഇവർക്ക് ശരിക്കും കൺട്രോൾ ചെയ്യാൻ പോലും പറ്റുന്നില്ല. ഇതാണെങ്കിൽ ഇത് മുകളിലൂടെയൊക്കെ പറക്കുന്ന ടൈമിൽ ഈ മ്യൂതയും ലൂറയും കഷ്ടിച്ച് രക്ഷപ്പെടുന്നുണ്ട് കേട്ടോ. ഈ കാറ് നല്ല സ്പീഡിലായതുകൊണ്ട് ഇവർ പരസ്പരം വീഴാൻ പോകുമ്പോഴും ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു നല്ല ചേസിങ് സീനിന് ശേഷം ഇവർ നോക്കുമ്പോൾ ഈ കാറിന്റെ അടിയിൽ ഈ കക്ക സ്റ്റക്കായി കിടക്കുന്നതാണ് കാണിക്കുന്നത്. കഴിഞ്ഞു മോനെ നിന്റെ കഥ എന്ന് പറഞ്ഞു 13ഉം യാൻഹിയും ഒരു കമ്പി കൊണ്ട് കുത്തിയിട്ട് ഇതിന്റെ ഉള്ളിൽ റെലിക്സ് ഓഫ് ഇല്ലോമൻ ഉണ്ടോന്ന് നോക്കണല്ലോ. അങ്ങനെ സെർച്ച് ചെയ്യുന്ന ടൈമിൽ ഇതിന്റെ കൈകൾ വന്നിട്ട് ഇവരെല്ലാവരെയും ഒരുമിച്ച് അറ്റാക്ക് ചെയ്യാണ് കേട്ടോ. വലിഞ്ഞു മുറുക്കുകയാണ്. ഇവരാണെങ്കിൽ ശ്വാസം കിട്ടാതെ ആകെ പാടുപെടുന്ന ടൈമിൽ നേരത്തെ ലിയൂറുടെ കൈ മുറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഈ വലിഞ്ഞു മുറുക്കുന്ന ടൈമിൽ അതിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ട്. ഇത് കണ്ട് പേടിച്ചിട്ട് ഇതങ്ങ് കൈ വിടുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ബ്ലഡ് വന്നു കഴിഞ്ഞാൽ ഇതിന് പേടിയാണെന്ന് പറയുമ്പോൾ 13 ആണെങ്കിൽ ശരീരത്തിൽ നിന്ന് ബ്ലഡ് വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും രക്ഷപ്പെടുകയാണ് കേട്ടോ. 13ഉം ലൂറയും പിന്നീട് മറ്റു 3 പേരെയും രക്ഷപ്പെടുത്തുന്നുണ്ട്. ഇതാണെങ്കിലും ഇതിന്റെ കൈ ഉള്ളിലേക്ക് വലിക്കുമ്പോൾ യാനിഹയാണെങ്കിൽ ഇപ്പോൾ ഉള്ളിലേക്ക് പോയാൽ നമുക്ക് പിന്നീട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കമ്പി കൊണ്ട് അത് കുത്തി ഇറക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവർ തുറക്കുന്ന ടൈമിൽ ആ റെലിക്സ് ഓഫ് ഇല്ലോമൻ ഉണ്ടല്ലോ, അത് പുറത്തേക്ക് വരുന്നുണ്ട്. ഇവർ ഓൾറെഡി ഒരു ഇരുമ്പിന്റെ കണ്ടെയ്നർ എന്തോ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അതിലേക്ക് ഈ റെലിക്സ് ഓഫ് ഇല്ലോമനെ ഇടുന്നതും ഇവർ അതിനെ ക്ലോസ് ചെയ്യുന്നതുമാണ് കാണിക്കുന്നത്. അങ്ങനെ എല്ലാം ഒന്ന് ശാന്തമാവുന്നുണ്ട്.
പിന്നീട് ല്യൂറയാണെങ്കിലോ 13നോട് പറയുന്നുണ്ട്, അതായത് നീ അന്നതൊക്കെ കത്തിച്ചത് കൊണ്ടൊന്നുമല്ല ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്, അതൊരു നാച്ചുറൽ ഡിസാസ്റ്റർ ആണെന്നും പതിയെ പതിയെ ഈ ലേക്ക് പഴയ പോലെയാകും, മത്സ്യങ്ങളും അതുപോലെ പേൾസൊക്കെ തിരിച്ചു വരും, അപ്പോൾ നീ ടെൻഷൻ അടിക്കേണ്ടെന്ന് പറഞ്ഞ് 13നെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് സാധനങ്ങളൊക്കെ ഡിക്കിയിൽ കയറ്റുന്ന ടൈമിൽ ല്യൂറയാണെങ്കിൽ മ്യൂതിയോട് ചോദിക്കുന്നുണ്ട്, നേരത്തെ ഞാൻ നിന്നോട് എസ്കേപ്പ് ആവാൻ പറഞ്ഞപ്പോൾ നീ ആകെ സ്റ്റക്കായിട്ട് നിന്നു, മറ്റാരോ ആയ പോലെ, എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഞാനോ, എനിക്കൊന്നും ഓർമ്മയില്ലല്ലോ, വെറുതെ തോന്നിയതാകുമെന്ന് പറയുന്ന ഇവനാണെങ്കിലോ ഈ വിസിൽ നഷ്ടപ്പെട്ടുല്ലേ എന്ന് ചോദിച്ചിട്ട് നേരത്തെ ഇവൻ കൊടുത്തതായിരിക്കും, അത് ഇവൾക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന യാൻഹയാണെങ്കിൽ 13ഉം ഹോങ്ഷിയും നല്ല വിഷമത്തിലാണല്ലേ, നമുക്കൊന്ന് സമാധാനിപ്പിക്കേണ്ടേന്നൊക്കെ ചോദിക്കുന്നതും പിന്നീട് 13 ആണെങ്കിൽ ഈ അച്ഛന്റെ ശരീരമാണെന്ന് തോന്നുന്നു, അതൊരു ബോക്സിലാക്കിയിട്ട് ഇവരുടെ ആ ഒരു വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ കുറേ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇതേ ടൈമിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന മ്യൂതിയയ്ക്ക് കുങ്ഷിയുടെ കോൾ വരുന്നുണ്ട്. കുങ്ഷിയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തിരിച്ചെത്തണമെന്നും ആൾക്ക് ഈ റെലിക്സ് ഓഫ് ഇല്ലോമനിലെ കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്യാനുണ്ടെന്നാണ് പറയുന്നത്. തിരിച്ചു വരുന്ന 13ന്റെ അടുത്തേക്ക് വരുന്ന ഈ ലീഡർ ആണെങ്കിലും ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു, ഞാൻ കാരണം കൂടിയാണ് ഇതൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞ് ഇയാളാണെങ്കിൽ ഭയങ്കര ഇമോഷണൽ ആകുന്ന ടൈമിൽ മരിച്ചത് എന്റെ അച്ഛനാണ്, അതുകൊണ്ട് എനിക്ക് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഇവൻ പോകുന്ന ടൈമിൽ ഇയാളെ ജസ്റ്റ് ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. താനോ അല്ലെങ്കിൽ ഞാനോ കാരണമൊന്നും അല്ല ഇത് സംഭവിച്ചത്, ഇതൊരു നാച്ചുറൽ ഡിസാസ്റ്റർ ആണെന്നും അതിന്റെ ഭാഗമായിട്ട് കുറേ മാറ്റങ്ങൾ ഇവിടെ വന്നു, പക്ഷേ ഞാനിതെന്റെ ശാപമാണെന്ന് നിങ്ങളെല്ലാവരും അതാണ് വിശ്വസിച്ചത്, അതാ പറ്റിയ തെറ്റ്. എന്തായാലും ഈ ലൈക്ക് അത് പഴയ പോലെ തന്നെയാകും, ഇവിടെ മത്സ്യങ്ങളും പേളൊക്കെ നിറയും, ആളുകൾ വീണ്ടും ഇങ്ങോട്ട് വരും, ഇവിടെ പഴയ പോലെ തന്നെയാകും, ഈ വില്ലേജിന് ഒരു മാറ്റം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്നും പോകുമ്പോൾ ഇവൻ അവിടെ പറയുന്നുണ്ട്, പക്ഷേ എന്റെ ഫാമിലി മാത്രം ഇവിടെ ഉണ്ടായിരിക്കില്ല എന്ന്. അങ്ങനെ ഇവൻ വണ്ടിയിൽ കയറിയിട്ട് ഇവരവിടെ നിന്നും പോകുന്നതും കാണിച്ചിട്ടാണ് എപ്പിസോഡ് 9 അവസാനിക്കുന്നത്.